So once again, welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബിഗ് ബോസിന് മാത്രമല്ല, ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻസ്, പലവരുടെയും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഷിജോയുടെ അപ്ഡേറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷിജോയ്ക്ക് എന്താ, ഷിജോ പുറത്ത് പോയോ, ഷിജോ ഇനി വരില്ലേ, ഷിജോ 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 ഷിജോ. ഓ, ഇത്രയും കമന്റ് കണ്ടിട്ട് എനിക്കെന്നെ വട്ട് പിടിച്ചു. അതുകൊണ്ടാണ് ഷിജോന്റെ അപ്ഡേറ്റ് ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. ഷിജോയ്ക്ക് നല്ലപോലെ മെച്ചപ്പാടുണ്ട്, മീൻസ് പരിക്ക് പറ്റിയതൊക്കെ നല്ലപോലെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ ഒരു ചെറിയ സർജറിയും കൂടെ അറ്റൻഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതും കൂടെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം കൂടെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റപ്പൊക്കെ ആയി കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലോട്ട് വരാമെന്നാണ് ഇപ്പോൾ കിട്ടിയേക്കുന്ന ഒരു ന്യൂസ് എന്ന് പറയുമ്പോൾ. പക്ഷേ ബിഗ് ബോസ് നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിന്റെ ആൾക്കാർ നല്ലപോലെ ഷിജോനെ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോർത്തൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഷിജോ ഒരു 38 39-ാം ദിവസത്തിൽ ബിഗ് ബോസ് വീട്ടിന്റെ അകത്തോട്ട് കയറാൻ ഒരുപാട് ചാൻസസ് ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ റിപ്പോർട്ട് പ്രകാരം 38-ാമത്തെ ദിവസത്തിൽ ഷിജോ ബിഗ് ബോസ് വീട്ടിലോട്ട് പ്രവേശിക്കുന്നതായിരിക്കും. ഷിജോ വരുമ്പോഴേക്കും 6 wild card entries Bigg Boss ഉണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് പുതിയ പുതിയ മുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഷിജോയ്ക്ക് കുറച്ച് ടൈം എടുക്കുമായിരിക്കും ഒന്ന് അഡാപ്റ്റായി വരാൻ. അത് കഴിയുമ്പോഴേക്കും ഷിജോ പവർ പണ്ടത്തെ പോലെ പവർ കാണിക്കാൻ തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഷിജോന് ഇഷ്ടമുള്ളവർ ചോദിച്ച ആ കമൻറ്റിന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Bye, see you next video കേട്ടോ.